ഹലോ ഗൈസ്, നമ്മളിന്നൊരു ഊട്ടിയിലേക്കൊരു ട്രിപ്പ് പോകാം കേട്ടോ. ഈ ട്രിപ്പിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ ഊട്ടിയിൽ ഇപ്പോൾ എല്ലാവരും പലതവണ പോയതാണ്. പക്ഷേ ഈ ട്രിപ്പിനൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാരണവന്മാരും കുട്ടികളും അതുപോലെ മദ്രസയിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ ഊട്ടിയിലേക്ക് ഇപ്പോൾ പോയവരാണ് എല്ലാവരും എന്നറിയാം. എങ്കിലും ഈ ഒരു കൂട്ടായ്മയുടെ കൂടെ പോകുമ്പം എല്ലാ കുട്ടികളെയും അതേപോലെ കാരണവന്മാരെല്ലാവരും ഒന്നിച്ചൊരു പോക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി രാവിലത്തേക്കും ഉച്ചക്കേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അങ്ങനെ പോകുന്നത് കേട്ടോ.
കണ്ണു സുഖമില്ല, കണ്ണു തൂക്കണ
കുട്ടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഏകദേശം ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പുലർച്ചെ ഏകദേശം ഒരു മൂന്നര മണിക്ക് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു എല്ലാവരും ഹാങ് ഓവർ ഉണ്ട് കേട്ടോ ഉറക്കിൻ്റെ. അപ്പോൾ ഏകദേശം ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഉറക്കത്തു നിന്നൊക്കെ എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഇപ്പോൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട്.
അവിടെ ആരൊക്കെ അവിടെ ആരൊക്കെ തല ഒന്നിക്കടാ, തല ഒന്നിക്കടാ മക്കളെ, ഛർദിക്ക അത് വേണ്ട. എങ്ങട്ടാ ടൂറോണേ?
ഊട്ടി മസനഗുഡി.
ഊട്ടി മസനഗുഡി ഇല്ല, ഊട്ടിക്ക് മാത്രമേ ഉള്ളൂ. ആണോ? ഏ മസനഗുഡിക്ക് ഗൂഡല്ലൂരിന് തിരിഞ്ഞോണോ? നമ്മളിപ്പോ നേരെ പോകുന്നില്ലേ? നമ്മളെ നേതാവ് കേട്ടോ, ഈ ടൂറിന്റെ ഫുൾ കോർഡിനേറ്ററും നമ്മുടെ നാടിന്റെ അഭിമാനവും തോട്ടത്തിൽ അരുവിന്റെ പൊന്മുത്തും എല്ലാമായ നമ്മുടെ ഷെഫീഖ് മാഹിരിയുടെ നേതൃത്വത്തിൽ. ആ ബാബു ഉണ്ടെങ്കിൽ ഇതിൽ നമ്മളെ പേപ്പർ ബാബു എന്താണ് ബാബു ഇപ്പോൾ മൊബൈലിൽ കളിച്ചിട്ട് അവിടെ നിന്നിട്ട്?
അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ഊട്ടിയിലെത്തിയിട്ടോ. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഏകദേശം പതിനൊന്നര മണിയായിട്ടുണ്ട്. നമ്മൾ വന്നത് ഇപ്പോൾ ഗദ്ദാഫി, അതായത് റാഹത്ത് ഇംഗ്ലീഷ് സ്കൂള് തോട്ടത്തിലൊരു ചേലേമ്പ്ര, അവരുടെ തന്നെ ഓണർഷിപ്പിലുള്ള ബസ്സാണ്. ഇപ്പോൾ റാഫിക്കൊക്കെ അതിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പിലാണ്. റാഫിൻ്റെ അളിയനാണ് ഇതിൻ്റെ ബസ് ഡ്രൈവറും ഓടിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. നല്ല നമ്മളെ എന്താ പറയുക, നല്ല എല്ലാ കാര്യങ്ങൾക്കും പറഞ്ഞ് ചെയ്യാൻ പറ്റിയൊരു ടീം തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ടീ ഫാക്ടറി എന്ന് പറഞ്ഞേക്കാണെങ്കിൽ ഇപ്പോൾ തേയിലയിൽ നിന്നും ഇപ്പോൾ എങ്ങനെയാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത്, കുട്ടികൾക്ക് ഇപ്പോൾ ഒരു എന്താ ഒരു പഠനയാത്രയും കൂടിയാണ്.
നോതാ
കാര്യങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണെന്ന് വിശദീകരിച്ച് അതിൽ കാണാം, എങ്ങനെയാണ് ചായപ്പൊടിയിൽ നിന്ന് ഈ തേയില പൊടിച്ച് ചായപ്പൊടി ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പം അതേപോലെ തന്നെ ഇവിടെ തന്നെയാണ് ഇപ്പോൾ ചോക്ലേറ്റ് ഫാക്ടറി ഉള്ളത്.
എന്നാ എടുത്തിട്ടില്ല.
അപ്പോൾ അത് രണ്ടും സന്ദർശിച്ചിട്ട് നേരെ നമ്മൾ ബൊട്ടാനിക്കൽ ഗാർഡനിൽ പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഇത്രയൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ആൾ നമ്മൾ ടോട്ടലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കുടുങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഇറങ്ങി വരുന്നൊരു വീഡിയോ എടുത്തത്.
സൈഡാക്കി സൈഡാക്കി. ഊട്ടിയിലെ ടീ ഫാക്ടറി ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇതട്ടോ. ഇവിടുന്ന് ടീ ഫാക്ടറിക്കുള്ളവര് ഊട്ടിയിലെ ടീ ഫാക്ടറി സന്ദർശിക്കാനാ പോണേ. ചായപ്പൊടി ഉണ്ടാക്കുന്നില്ലേ ശമനെ അവിടെ കേട്ടോ. അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. ഇതിപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ല ആളുകളുണ്ട്, ടൂറിസ്റ്റുകൾ.
ഇ- ഇ- ഇതൊക്കെ കാണാനാണ് വന്നേ.
നോക്കിയാ
ചോക്ലേറ്റ് ഫാക്ടറി, ഊട്ടിയിലുള്ള ചോക്ലേറ്റ് ഫാക്ടറി സന്ദർശിക്കാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മൾ ടീ ഫാക്ടറി ഇപ്പോൾ സന്ദർശിച്ച് കഴിഞ്ഞു. അതിൻ്റെ അടുത്ത് തന്നെയാണ് ചോക്ലേറ്റ് ഫാക്ടറി ഉള്ളത്. ഇപ്പോൾ അവിടെ ഊട്ടി ചോക്ലേറ്റ് എങ്ങനെയാണ് ഇത് മേക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. അവിടെ നിന്ന് തന്നെ ഇപ്പോൾ സെയിലിനും വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് അവിടുന്ന് മേടിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസിൻ്റെ പുറം നിന്ന് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ലൈവായിട്ട് കാണാം.
വൈറ്റ് ചോക്ലേറ്റ്
ഈ ചോക്ലേറ്റ്.
താഴെ പ്ലെയിൻ ചോക്ലേറ്റ്, പ്ലെയിൻ നൂറ്. ഏ അല്ല അക്ക അക്ക ഇത് കൊടുക്ക്, ബട്ടർ സ്കോച്ച്. നല്ല തിരക്കാട്ടെ സാധനം വാങ്ങാൻ എല്ലാവരും.
ഇപ്പോൾ ടീ ഫാക്ടറി, ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് വന്നത്. ഇപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ ഇപ്പോൾ എല്ലാവരും ഊട്ടിയിൽ വന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ എത്ര വട്ടം കണ്ടാലും മതി വരാത്തൊരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ബൊട്ടാണിക്കൽ ഗാർഡന്.
ബൊട്ടാണിക്കൽ ഗാർഡനിൽ വന്ന എല്ലാവർക്കും ഈ ഫ്ലവർ ഗാർഡൻ ഇഷ്ടപ്പെടാതിരിക്കില്ല. അത്രയും അടിപൊളി ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളിലാണ് ഇവിടെ.
ഇവിടുത്തെ മെയിൻ അട്രാക്ഷനാണ്. ശ്യാമോ
അത് മറ്റേ ഷൂട്ടിങ്ങിനൊക്കെ ആയോ?
ഏ
അതിന് അത് നിങ്ങൾ നിർത്തി.
ഉണ്ടടാ. ഇതാ പോകുന്നു രണ്ടെണ്ണം ഫോട്ടോ എടുക്കാൻ. ഇവിടെ മൊയിലാമാർ ക്യാമറന്റെ മുന്നിൽ നിന്ന് രണ്ടെണ്ണം ഒയ്യണില്ല, ഫോട്ടോ എടുക്കലോട് ഫോട്ടോ എടുക്കലാ. ഊട്ടിയിൽ തണുപ്പുണ്ടടാ, നല്ല തണുപ്പാ.
ഓ, എടക്ക ചൂട് എടക്ക പെരുന്നുണ്ട്.
ഇപ്പൊ ഈ കോട്ടൊക്കെ ഇട്ടോണ്ട് ചോദിച്ചതാണ്, അതിനുള്ള തണുപ്പൊക്കെ ഉണ്ടോ? ഒരു ഇന്ത്യൻ മാപ്പ്. ഏത്?
അതെന്താ?
സബ്സ്ക്രൈബർ അച്ഛല്ലേ? ആ സബ്സ്ക്രൈബർ, നിങ്ങളെ സബ്സ്ക്രൈബറാണ്.
ആ അതെ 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 ആണല്ലേ. ഉദകമണ്ഡലം, ഊട്ടിയുടെ ശരിക്കുള്ള പേര് ഇതാണ് കേട്ടോ.
കൂട്ടാ.
എല്ലാവരും ഫോട്ടോ എടുക്കലാണ്. എന്താ കോമഡി അടിച്ച് ചിരിക്കുന്നേ? എന്നിട്ടാ വന്നേ. ഇപ്പം കിട്ടാണ്, വില കിട്ടിട്ടില്ലേ ഫുള്ള്. ഏയ് എന്താ മുത്തുമണി. ആയ് പറയണ്ടില്ലേ, ഇപ്പൊ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഒന്ന് ബസ്സിലുടിച്ച്. ഓ ഒരു ഫോട്ടോഷൂട്ട് സെറ്റ് ചെയ്യണം കേട്ടോ അത്.
ഇവര് തമ്മിൽ അങ്ങോട്ട് ഇങ്ങോട്ട് മനസ്സിലാക്കാം.
ബൊട്ടാണിക്കൽ ഗാർഡൻ നമ്മൾ നേരെ വന്നത് പായിക്കര പിന്നെ ബോട്ടിങ്ങിന് വന്നതാട്ടോ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷൻ കഴിഞ്ഞിപ്പോൾ നേരെ വന്നത് ലാസ്റ്റാണ്. ഇത് ഏകദേശം ഒരു അഞ്ച് മണി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പിൽ ഊട്ടിയിലേക്കൊരു വൺ ഡേ ട്രിപ്പിൽ മാക്സിമം ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന കാര്യങ്ങളാട്ടോ.
നമുക്കതോ?
ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ സ്ഥലങ്ങൾ മാക്സിമം ഒക്കെ കവർ ചെയ്യാൻ കഴിയുള്ളൂ.
ആ
പിന്നെ ഇപ്പോൾ അത്രയും മക്കളെ ഒരു ബസ്സിലൊക്കെ ആൾ പോകുമ്പോൾ ഈ റോഡിൻ്റെ റഷും പിന്നെ അതുപോലെ തന്നെ ഈ എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി കയറിയൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം അങ്ങനെ പോകും.
ജാക്കറ്റ്
അപ്പോൾ മാക്സിമം നമ്മൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അണ്ണാ മാക്സിമം സ്പീഡ്.
എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഒക്കെ ഉഷാറായിട്ട് നമ്മൾ പോയിട്ട് വന്നു, ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഒക്കെ ഈ ഒരു ബോട്ടിങ് കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ പിന്നെ ഏകദേശം ഇരുട്ടാവാനായി. പിന്നെ ഇപ്പോൾ വീഡിയോ ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇവിടുന്ന് ബസ് കഴിഞ്ഞ് ബസ്സിലെത്തിയപ്പോഴേക്ക് തന്നെ ഏകദേശം നൈറ്റായിട്ടുണ്ട്.
ഈ ഒരു ചെറിയ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.